മംഗൽപാടിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്‌കൂൾ കെട്ടിടങ്ങൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ സാമൂഹ്യദ്രോഹികളുടെ താവളമാകുന്നത് നാട്ടുകാർക്ക് വലിയ ദുരിതമാകുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്‌കൂൾ കെട്ടിടങ്ങൾ സംരക്ഷിക്കണമെന്ന ആവശ്യമുയർന്നത്.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
Mangalpady പഞ്ചായത്തിൽ അനാഥമായി കിടക്കുന്ന പത്ത് സ്‌കൂൾ കെട്ടിടങ്ങൾ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ശിക്ഷക് സദനുകൾ അനുവദിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നാണ് നാട്ടുകാരും വിദ്യാഭ്യാസ പ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് മഞ്ചേശ്വരം താലൂക്ക് ഭരണഭാഷാ വികസന സമിതി പോരാട്ടത്തിലാണ്. അടഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ നാശം നേരിടുന്നതിനു മുൻപായി പ്രയോജനപ്പെടുത്തണമെന്നാണ് ആവശ്യം. മംഗൽപാടിയിൽ എട്ടു കെട്ടിടങ്ങളിലുള്ളവയിൽ G B L P school മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടങ്ങളാണിവ. മംഗൽപാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയുടെ ഭാഗമായ ഹൈസ്കൂളും യു പി സ്കൂളും ഹയർ സെക്കൻഡറി സ്ഥിതി ചെയ്യുന്ന ജനപ്രിയ ജംഗ്ഷനിലേക്ക് മാറ്റിയതോടെയാണ് എട്ട് കെട്ടിടങ്ങൾ ഒഴിഞ്ഞുകിടക്കുന്നത്. ഇവിടം ഇപ്പോൾ സാമൂഹ്യദ്രോഹികളുടെ താവളമായി മാറിയിട്ടുണ്ട്. രാത്രിയുടെ മറവിൽ ലഹരി കച്ചവടവും മറ്റും നടക്കുന്നതായും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്നതായും പരാതിയുണ്ട്. മഞ്ചേശ്വരം താലൂക്ക് ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നതിനോ മറ്റോ ഈ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ പുറത്തുനിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഭയങ്കര ശല്യമാവുന്നുണ്ട്. പിന്നെ അധികം കാട് പിടിച്ച സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കമ്പൗണ്ടൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം.
പേര് മനാസ് അബ്ബാസ്. ഞാൻ ഇവിടെ കളിക്കാൻ കുക്കാർ സ്കൂളിൽ കളിക്കാൻ വരുന്നത്. ഇവിടെ കമ്പൗണ്ട് ഒന്നും ഇല്ലാതെ ഫുള്ള് കാടെല്ലാം പിടിച്ചിട്ട് ആരും ആരും വരുന്നില്ല. ഇവിടെ പാമ്പ് കുറേ ആൾക്കാരെല്ലാം വരുന്നു. ഇവിടെ ബണ്ണ ഞമ്മ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞമ്മക്ക് പേടിയാണ്. പിന്നെ പാമ്പ് ചേരെല്ലാം വരുന്നു. ഇവിടെ ക്ലീൻ ആക്കിയിട്ടെല്ലാം തരണം ഞമ്മക്ക്. പുല്ല് ഇവിടെ ഫുള്ള് പുല്ലെല്ലാം നിറഞ്ഞിട്ട് കാടെല്ലാം ആയിന്.
ഞാൻ ഇവിടെ എപ്പോഴും കളിക്കുന്ന ആൾ സ്കൂളിന്റെ ഇവിടെ. ഇവിടെ ഇപ്പോൾ ഫുള്ള് കാട് പിടിച്ച് നമുക്ക് കളിക്കാൻ പോകാൻ കഴിയാത്തൊരവസ്ഥ ഇവിടെ. എന്തുണ്ട് എന്ന് നമുക്കറിയില്ല. ഇവിടെ ഒരു കമ്പൗണ്ട് അടുക്കില്ല, നമ്മ എങ്ങനെ കളിക്കണമെന്ന് അറിയില്ല. ഫുള്ള് കാട് പിടിച്ചിട്ട് ഫുള്ള് പോയിന്.
ഈ കെട്ടിടങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇവിടം വലിയ മാഫിയാ താവളമായി മാറുമെന്നും നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. News bureau, Kasaragod.